ഇത് ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പാർസലാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. എമ്മ ജർമ്മനി ഒറിജിനൽ മാട്രസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് യൂറോപ്പിൽ തന്നെ ബെസ്റ്റ് സെല്ലിംഗ് മാട്രസ് ആണ്. ഇപ്പോൾ തേർട്ടി ത്രീ പ്ലസ് കൺട്രീസിൽ ഇത് അവൈലബിൾ ആണ്. എമ്മ മാട്രസ് നമ്മൾ മുന്നേ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ പുതിയ വീട്ടിലിത് ആദ്യമായിട്ടാണ് ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കട്ടറും മാനുവലും വരുന്നുണ്ട്. ഈ ഒരു കട്ടർ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ബെഡിൻ്റെ കവറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഇതുപോലെ വാക്വം സീൽഡ് ആയിട്ടും അതുപോലെ റോൾ പാക്ക്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് ഫോർ ടു ഫൈവ് അവേഴ്സ് എടുക്കും കേട്ടോ ഇത് ഡീകംപ്രസ് ആയിട്ട് വരാൻ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് നൈറ്റ്സ് ഫ്രീ ട്രയൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിഫ്റ്റീൻ ഇയേഴ്സ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
കൂടാതെ ഫാസ്റ്റ് ആൻഡ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ നോ കോസ്റ്റ് ഇ എം ഐയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എമ്മ മാട്രസ് ഈസി ആയിട്ട് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ രണ്ട് സൈഡിലായിട്ടും ഹാൻഡിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എമ്മ മാട്രസ് ഓർത്തോപീഡിക് സപ്പോർട്ട് തരുന്നുണ്ട്. അതുപോലെ തന്നെ മോഷൻ അബ്സോർപ്ഷൻ ഫീച്ചറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗ്ലാസ് വെള്ളം ബെഡിൽ വെച്ചിട്ട് മോനൊന്ന് ചാടി നോക്കിയതാണ് കേട്ടോ. ഇതിൽ ആൻറ്റി സ്കിഡ് ലെയറും വരുന്നുണ്ട്. നമ്മൾക്ക് എന്തായാലും എമ്മ മാട്രസ് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ പുതിയ ബെഡൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എമ്മ മാട്രസ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് ഡേയ്സ് ഫ്രീ ട്രയൽ ഉള്ളതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് വാങ്ങിക്കാമല്ലോ. കൂടാതെ ഇപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ ഹ്യൂജ് ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട്. Up to fifty five percentage വരെ ഓഫ് ലഭിക്കുന്നുണ്ട്. കൂടാതെ എക്സ്ട്രാ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫ് ലഭിക്കാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന എൻ്റെ കൂപ്പൺ കോഡായ S T T fifty five എന്നുള്ളത് യൂസ് ചെയ്താൽ മതി.